മത്സരിക്കുന്ന ശ്രീ കുമാർ, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ പര്യടനത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീ പ്രദീപ് കുമാർ, പാർട്ടിയുടെ നിയോജക മണ്ഡലം vice president Shri Jayakumar, area general secretary Shri Manoj, പാർട്ടിയുടെ മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
ജില്ലാ ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സഖാവ് ഐക്യത്തിന്റെയും സമത്വത്തിന്റെയും മതേതരത്വത്തിന്റെയും ചിഹ്നമായ നക്ഷത്രമടയാളത്തിൽ വോട്ട് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയ സോപാനത്തിലേക്ക് ആനയിക്കണമെന്ന്.
9-ാം തീയതി നടക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് കോർപ്പറേഷനിലേക്ക് നടക്കുന്നത്. കാരണം നമ്മളെല്ലാവരുടെയും നമ്മൾ നിത്യജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, ഇവയെല്ലാം നിറവേറ്റേണ്ട ജനാധിപത്യ സംവിധാനം പ്രാദേശിക ഭരണകൂടമാണ് കോർപ്പറേഷൻ. 45 കൊല്ലമായി ഒരേ മുന്നണി ഈ കോർപ്പറേഷന്റെ ഭരണസാരഥ്യം കൈയാളുകയാണ്. 45 വർഷക്കാലത്തെ ഭരണസാരഥ്യം കൈയാളിയതിന് ശേഷവും തിരുവനന്തപുരം നഗരത്തിലെ വിവിധ മേഖലകളിലുള്ള സ്ഥിതി എന്താണ് എന്നുള്ളത് വിലയിരുത്തുന്ന ഏതൊരാളും ഇനി ഈ സംവിധാനം തുടരേണ്ടതുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. കോർപ്പറേഷന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യം ഭക്ഷണവും വായുവും വെള്ളവും ആണ് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യം. വായു സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലാത്തത് കൊണ്ട് നമുക്ക് കിട്ടുന്നതിന് നിർബാധം കിട്ടുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ശുദ്ധജലം അഥവാ കുടിവെള്ളം, ആ കുടിവെള്ളം കിട്ടാക്കനിയായി തുടരുന്ന ഒരു സാഹചര്യമാണ് കോർപ്പറേഷന്റെ വിവിധ പ്രദേശങ്ങളിലുള്ളത്. ഇത്രയും വർഷത്തെ ഭരണത്തിന് ശേഷം പല സ്ഥലങ്ങളിലും ഇപ്പോഴും വെള്ളം കിട്ടുന്നത് 2 ദിവസമാണ് ആഴ്ചയിൽ. ഇടതുമുന്നണി പറയുന്നത് വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് വോട്ട് ചെയ്യണം എന്നാണ്. എന്ന് പറഞ്ഞാൽ 45 കൊല്ലം ഭരണം നടത്തിയതിന് ശേഷം 2 ദിവസം വെള്ളം തരുന്ന ആളുകൾ പറയുകയാണ് ഇതേപോലെ തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ വോട്ട് ചെയ്യണം.
ഇപ്പൊ ജനങ്ങൾ അവരാലോചിക്കുന്നത് 2 ദിവസം മാത്രം വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് തന്നെ വോട്ട് ചെയ്യണോ, അതോ 2 ദിവസത്തിൽ കൂടുതൽ വെള്ളം തരാൻ കഴിയുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണോ എന്നുള്ളതാണ്. പ്രധാനമന്ത്രി NARENDRAMODI ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ആ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക വിഹിതവും അനുവദിച്ചിരുന്നു. പക്ഷേ ആ സാമ്പത്തിക വിഹിതം ഇപ്പോഴും പൂർണ്ണമായിട്ട് നടപ്പാക്കാത്ത, ചെലവഴിക്കാത്ത സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ ഈ മേഖലയിലുള്ള ചെലവിനെ കുറിച്ച് പാർലമെന്റ് തന്നെ പറഞ്ഞത് അനുവദിക്കപ്പെട്ടതിന്റെ 50% തൊട്ട് മുകളിൽ മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ എന്നാണ്. മറ്റു പല സംസ്ഥാനങ്ങളും 90ഉം 91% ചെലവഴിച്ച് കഴിയുമ്പോഴാണ് കേരളം ഈ 50% നിൽക്കുന്നത്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു വശത്ത് ജനങ്ങൾ വെള്ളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്നു, മറുവശത്ത് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള പണം പോലും ചെലവഴിക്കാൻ സംസ്ഥാന ഗവൺമെന്റും കോർപ്പറേഷനും തയ്യാറാകുന്നില്ല. ഞാനൊരു ഉദാഹരണം മാത്രമാണ് സൂചിപ്പിച്ചത്. കോർപ്പറേഷന്റെ അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളിൽപ്പെടുന്ന കുടിവെള്ളമാണെങ്കിലും തെരുവ് വിളക്കാണെങ്കിലും മാലിന്യ നിർമ്മാർജ്ജനമാണെങ്കിലും തെരുവ് നായ പ്രശ്നമാണെങ്കിലും റോഡുകളാണെങ്കിലും ഇവയ്ക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞ 45 കൊല്ലമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അഴിമതിയുടെ എല്ലാ തലങ്ങളും കവച്ചു വെച്ചുകൊണ്ട് ഭഗവാനെ തന്നെ കൊള്ളയടിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം എത്തി നിൽക്കുന്നത്. ഭഗവാനെ കൊള്ളയടിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ള ചോദ്യം, ആ ചോദ്യമാണ് സാധാരണക്കാരൻ അവന്റെ മനസ്സിൽ സ്വയം ചോദിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആണ് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ള ജനങ്ങളുടെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മാറ്റത്തിനുതകുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ ജനങ്ങളുടെ പ്രതിനിധികളായി ജനമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഏൽപ്പിക്കണം എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ മാറ്റമുണ്ടാകണമെങ്കിൽ, തിരുവനന്തപുരത്തിന്റെ പുരോഗതി ഉറപ്പുവരുത്തണമെങ്കിൽ 45 കൊല്ലമായിട്ട് ഭരണം നടത്തിയിട്ടും 2 ദിവസം മാത്രം വെള്ളം തരുന്ന, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കാൻ പോലും താല്പര്യമില്ലാത്തവരെ വീണ്ടും ഭരണത്തിലേറ്റുന്നതിന് പകരം ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സന്നദ്ധരാകുന്ന ഒരു ഭരണ സംവിധാനം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വരാനിരിക്കുന്ന 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ഞാണ്ടൂർക്കോണം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ പ്രദീപ് കുമാർ, കർണൻ എന്ന് നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന ശ്രീ പ്രദീപ് കുമാർ, അദ്ദേഹം നേരത്തെയും ഇവിടെ കൗൺസിലറായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ജനങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ട് എങ്ങനെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ ശേഷി അത് നമ്മളെല്ലാവരും സ്വയം അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും നേരിട്ട് എത്താൻ കഴിയുന്ന, നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള, ജനങ്ങളുടെ മനസ്സറിയുന്ന, സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, അങ്ങനെ ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ കർണൻ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നഗരഭരണത്തിന്റെ പിൻബലത്തോടുകൂടി പരിഹരിക്കാൻ, അതിന് വഴി കണ്ടെത്താൻ സാധിക്കുന്ന ഒരാളാണ് ശ്രീ കർണൻ. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രദേശത്തിന്റെ പുരോഗതിയും വികസനവും ഉറപ്പുവരുത്താൻ, അഴിമതി ഇല്ലാതാക്കാൻ, അതിനു വേണ്ടിയിട്ട് ശ്രീ പ്രദീപ് കുമാറിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ പര്യടനത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.